ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ 25 രൂപയിൽ താഴെയുള്ള 20ൽ കൂടുതൽ ചെടികളാണ് കേട്ടോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഏകദേശം 10 മിനിറ്റ് വരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വലിച്ചു നീട്ടുവാണെന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. എന്നെക്കൊണ്ട് വലിച്ചു നീട്ടണ്ടാത്ത രീതിയിൽ ഞാൻ മാക്സിമം സ്പീഡിലാക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പീസ് ലില്ലിയാണ് കേട്ടോ. പീസ് ലില്ലിയുടെ ചെറിയ പ്ലാന്റാണ്. സൈസ് കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് പീസ് ലില്ലിയുടെ സൈസ് വരുന്നത്. ഇത് നമ്മുടെ നോർമൽ പീസ് ലില്ലിയാണ് കേട്ടോ. നമ്മൾ ഒരു വൈറ്റ് ലീഫുള്ളതും കാണിച്ചിട്ടുണ്ട്, വെരിഗേറ്റഡും കാണിച്ചിട്ടുണ്ട്. അത് രണ്ടും അല്ല, നോർമൽ ലീഫുള്ള നമ്മൾ നോർമലി കാണുന്ന പീസ് ലില്ലിയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഏകദേശം സൈസ് കാണുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ പീസ് ലില്ലി ആദ്യത്തെ പ്ലാന്റ്. അടുത്തത് നമ്മളുടെ ബ്ലീഡിങ് ഹാർട്ടാണ്. നമ്മൾ ഏറ്റവും ആദ്യം ഒരു ഫ്ലവർ കാണിച്ചില്ലേ, വൈറ്റ് ആൻഡ് റെഡ് കളറിലെ ഫ്ലവർ വരുന്നത്, അതിൻ്റെ പ്ലാന്റാണ്. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് പ്രൊപ്പഗേഷന് വെച്ചിട്ട് തന്നെ ഏകദേശം 1.5 മാസത്തോളമായി. അത്രയും നാളിപ്പം വേരൊക്കെ വന്നിട്ടുള്ള ബെറ്റർ ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. ഒരെണ്ണത്തിൽ തന്നെ 2 പ്ലാന്റൊക്കെ വെച്ച് കുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് നേരത്തെ ഇത് നമ്മൾ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പലരും വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കൊടുക്കണത് വെറും 15 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കണത്. അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. നമുക്കിപ്പോഴും പൂവിട്ടുകൊണ്ടിരിക്കുന്ന ഫ്ലവറാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ആദ്യം ഞാൻ സെയിൽ വീഡിയോയിൽ ഇടണ സമയത്ത് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തതെന്ന് ഞാൻ എടുത്ത് വെച്ചതാണ്. ഒരാൾ പറഞ്ഞിട്ട് ഞാൻ എടുത്ത പ്ലാന്റാണ്. പക്ഷേ അതിൽ നിന്ന് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഞാൻ എടുത്ത് വെച്ചിട്ട് എനിക്കിത് ഇപ്പോഴും സ്ഥിരമായിട്ട് പൂവിടുന്ന ഫ്ലവറാണ് കേട്ടോ. അടുത്തത് നമ്മുടെ എപ്പീഷ്യ പ്ലാന്റാണ്. ഈ ഒരു എപ്പീഷ്യ ആണ് കേട്ടോ. എപ്പീഷ്യ ഒരു ഡാർക്ക് ആൻഡ് പിങ്ക് കളറിലെ എപ്പീഷ്യ ആണ്. അതിൻ്റെ കൃത്യമായിട്ട് സൈസും കാണിച്ചു തന്നിട്ടുണ്ട്. ഇത്തവണ നമ്മൾ ഇട്ടിട്ടുള്ളത് 25 രൂപയ്ക്കാണ് കേട്ടോ. 25 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ ഇത്. എനിക്ക് സാധാരണ ഞാൻ അപ്പുറത്തിപ്പുറത്തൊക്കെ വെച്ച് ഇത്തവണ ഞാൻ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ കാണിച്ചിട്ട് എനിക്ക് തന്നെ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ഇതിൻ്റെ സൈസൊക്കെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഹൈറ്റ് തണ്ടിന് നീളം വയ്ക്കുന്നതിനേക്കാളും ഇതിന് ആ ഒരു പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ വരിക എന്നുള്ളതാണ് കേട്ടോ മെയിനായിട്ട്. അടുത്തത് നമ്മളുടെ ഈ ഒരു പിങ്ക് കളറാണ്. ഇതിന് സ്ട്രോബെറി എപ്പീഷ്യ എന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് പേര്. അപ്പം ഇതിനകത്തും ഇത് കണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ വരുന്ന ഒരു എപ്പീഷ്യ പ്ലാന്റാണ്. ഇതിനകത്തൊരു യെല്ലോ ആൻഡ് റെഡ് കളറിലൊരു വലിയ രണ്ട് കളറും കൂടി ചേർന്നൊരു ഫ്ലവറാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. ഇതെ ഇതിൻ്റെ തണ്ടിനൊരു വൈറ്റ് കളറിലെ പോലത്തെയാണ് കേട്ടോ. നല്ലോണം തള്ളത്തി വെച്ച് കഴിയുമ്പോഴാണ് നല്ല ഭംഗിയായിട്ട് കിട്ടുന്നത്. അടുത്തത് വേറൊരു എപ്പീഷ്യയാണ്. ഇതും 25 രൂപയ്ക്ക് തന്നെയാണ്. ഇതിൽ ഗ്രീൻ കളർ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ ഇതിന് വരാറുള്ളത്. ഇതിപ്പോൾ തണലത്ത് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെറിയൊരു വെയിലൊക്കെ വരുമ്പോൾ ഇതിനൊരു ഗോൾഡൻ ഷെയ്ഡ് പോലാണ് കേട്ടോ വരുന്നത്. നോർമലി റെഡ് കളർ തന്നെയാണ്. ഫ്ലവറിൻ്റെ കളറ് പറയണ വേറൊന്നുമല്ല, പലരും ഫ്ലവറിൻ്റെ കളറും കൂടി നോക്കിയിട്ടാണ് എപ്പീഷ്യ പ്ലാന്റ്സ് എടുക്കാറുള്ളത്. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു ക്രിപ്റ്റാന്തസ് വെറൈറ്റിയാണ്. ക്രിപ്റ്റാന്തസ് വെറൈറ്റിയുടെ കുഞ്ഞ് പ്ലാന്റാണ് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ വലിയ സൈസ് പ്ലാന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്തവണ ചെറിയ പ്ലാന്റ് എന്ന് വെച്ചാൽ തീരെ പൊടി പ്ലാന്റ് അല്ല, ഈ സൈസ് പ്ലാന്റാണ്. 25 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കണത്.
അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക, മെസ്സേജ് അയക്കാം. അടുത്തത് നമ്മളുടെ കോളീസ് പ്ലാന്റ് ആണ് കേട്ടോ. കോളീസിൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതൊക്കെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള, ഞാൻ കാണിച്ചു തരാം. നമുക്ക് മണ്ണിൻ്റെ മുകളിലേക്ക് വരെ റൂട്ട് വന്നിട്ടുണ്ട്. ഇത് പല സ്ഥലത്തും കട്ടിങ് ആയിട്ടൊക്കെ കൊടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ റൂട്ടഡ് ആയിട്ട് തന്നെയാണ് കേട്ടോ കൊടുക്കണത്. 15 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കണത്. അപ്രോക്സിമേറ്റ് സൈസുകളാണ് കേട്ടോ കാണിച്ചു തരുന്നത് എല്ലാവർക്കും. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ കൂളീസിൻ്റെ വേറെ 2-3 വെറൈറ്റീസ് കൂടിയുണ്ട്. അത് നമ്പർ കുറച്ചായതുകൊണ്ട് ഞാൻ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാത്തതാണ്. ആരെങ്കിലും മെസ്സേജ് അയക്കുമ്പോൾ ആവശ്യമുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഫോട്ടോ അയച്ചു തരാം കേട്ടോ. അതിൻ്റെ ഒരു 3-4 എണ്ണയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. 2-3 വെറൈറ്റി ഉണ്ട്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരാം കേട്ടോ. അടുത്തത് നമ്മളുടെ യൂഫോർബിയ പ്ലാന്റിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. യൂഫോർബിയ പ്ലാന്റിൻ്റെ റെഡ് കളറുള്ള ഫ്ലവറാണ് ഇതിന് വരുന്നത്. ഏകദേശം അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ. ഇതിൻ്റെ മുക്കാൽ ഭാഗം മണ്ണുള്ളൂ, അതുകൊണ്ടായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് കൺഫ്യൂഷൻ വരാതെ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇത് ഈ സൈസുള്ള പ്ലാന്റാണ്. 15 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റ്സിൻ്റെ പിക്കാണ് കേട്ടോ കാണിച്ചു തരുന്നത്. യൂഫോർബിയ പ്ലാന്റ്സ് എല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ ഈ ചൂടുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ ഫ്ലവർ ഇടുന്നത് അഡീനിയം പ്ലാന്റ്സിലും യൂഫോർബിയ പ്ലാന്റ്സിലായിരിക്കുള്ളൂ. അപ്പം എൻ്റെ ഫ്ലവർ വീട്ടിലിപ്പോൾ എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതലുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നിറച്ചിപ്പോൾ പൂവിട്ട് നിൽക്കുകയാണ്. അടുത്തത് ഇതുപോലൊരു ലെമൺ യെല്ലോ കളറിലെ ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, മഞ്ഞയല്ല കേട്ടോ, ലെമൺ യെല്ലോ കളറാണിത്. അപ്പോൾ ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഫ്ലൂറസെൻറ്റ് യെല്ലോ ഒന്നും പറയാൻ പറ്റത്തില്ല, ഇത് അങ്ങനത്തെ ഒരു ഗ്രീനിഷ് യെല്ലോ അങ്ങനെയേ പറയാൻ പറ്റത്തുള്ളൂ. അടുത്തതൊരു പിങ്ക് കളറാണ് കേട്ടോ. ഇത് പിങ്ക് കളറിലെ കുഞ്ഞു പൂവാണ്. അപ്പം ഇതും ഇതുണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് പൂവിടും. ഇതിൻ്റെ അപ്രോക്സിമേറ്റ് പ്ലാന്റിൻ്റെ സൈസും കാണിച്ചു തരാം കേട്ടോ. 15 രൂപയ്ക്കാണ് കേട്ടോ ഇതും കൊടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സാണ് കേട്ടോ ഇതെല്ലാനും. അടുത്തത് നമ്മളുടെ ഡബിൾസ് ബാക്ക് ബോൺ എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഈ സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതിന് 15 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിനകത്ത് ഞാൻ കുറേ പ്ലാന്റ്സ് കുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഒരു പ്ലാന്റ് മാത്രമായിട്ട് കൃത്യമായിട്ട് സൈസ് മനസ്സിലാകാൻ വേണ്ടി കാണിച്ചു തന്നതാണ്. നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. ഞാനിത് ഒരുപാട് പ്ലാന്റ് വെച്ചിരുന്നതാണ് ഇതിനകത്ത്. ശരിക്കും മദർ പ്ലാന്റ് ആണെന്ന് പറയാം ബാക്കി കാണുന്നത്. ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. അടുത്തത് വേറൊരു എപ്പിഷയാണ് കേട്ടോ. ഇതിനകത്ത് വരുന്നത് വെരിഗേറ്റഡ് ഫ്ലവറാണ്. നേരത്തെ നമ്മൾ ഇതുപോലത്തെ ഒരെണ്ണം കാണിച്ചിരുന്നു, പക്ഷേ അതിങ്ങനെയല്ല, അതിനകത്തൊരു വെൽവെറ്റി അപ്പിയറൻസ് ആയിരുന്നു. ഇതിനകത്ത് അങ്ങനെയൊന്നുമില്ല, പക്ഷേ വെരിഗേറ്റഡ് ഫ്ലവറാണ്. യെല്ലോ ആൻഡ് റെഡ് കളർ വരുന്ന വെരിഗേറ്റഡ് ഫ്ലവറാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അപ്പം ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് ഇതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് കമ്പാരിറ്റീവ്ലി മറ്റത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സ്പീഡിൽ തൈകൾ വരുന്നുണ്ട്. പക്ഷേ ഇതെനിക്ക് വളരെ കുറവാണ് വരുന്നത്. ഇത് ഇതിനു മുമ്പ് ഒരു തവണ ഞാൻ സെയിൽ വീഡിയോയിൽ എനിക്ക് ഇടാൻ പറ്റിയിട്ടുള്ളൂ, പിന്നെ ഇപ്പോഴാണ് ഇടുന്നത്. അപ്പോൾ അടുത്തത് സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയാണ്.
നമ്മുടെ ഗ്രീൻ ആൻഡ് വൈറ്റ് കളറിലെ നല്ല വെൽവെറ്റി അപ്പിയറൻസ് ഉള്ള സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. നമ്മൾ 15 രൂപയ്ക്കാണ് ഈ സിങ്കോണിയം പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കുറേ പേര് ചോദിക്കാറുള്ളതാണ്. ഇത് ഒരുപാടെന്ന് പറയാനില്ല, കുറച്ചാണ് പ്ലാന്റ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ആദ്യം ആദ്യം മെസ്സേജ് ആയിക്കോട്ടെ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നമ്മുടെ ചോക്ലേറ്റ് സിങ്കോണിയാണ് കേട്ടോ. ചോക്ലേറ്റ് സിങ്കോണിയത്തിൻ്റെ അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഒരു 3 ലീഫ് 4 ലീഫ് സ്റ്റേജ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കണ്ടോ, ഇപ്പം ഏകദേശം നല്ല ഷെയ്ഡിലൊക്കെ നിൽക്കുന്നുണ്ട് പ്ലാന്റ്. ഇതാണ് ശരിക്കും ചോക്ലേറ്റ് സിങ്കോണിയത്തിൻ്റെ കളറൊക്കെ വരുന്നത്. 20 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കണത്. അപ്രോക്സിമേറ്റ് സൈസുകളാണ് കാണിച്ചു തരുന്നത്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്, ആ ഒരു ഗ്രീനിഷ് അതൊക്കെ കയറി വരുന്നുണ്ട്. ഇതിൻ്റെ വെയിൽ കൊണ്ടാലുള്ളൊരു കളർ ചേഞ്ച് ഞാൻ ഓൾറെഡി നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു യെല്ലോ ഷെയ്ഡോ അല്ലെങ്കിൽ ഗ്രീൻ ഷെയ്ഡ് കയറി വരാറുണ്ട്. പ്ലാന്റ് നശിച്ചിട്ട് വേറെ പ്ലാന്റ് ആയിട്ടും അല്ല, അത് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്. ഇതിനകത്ത് കണ്ടോ, ഇതിൻ്റെ ഈ ലീഫ് ശരിക്കും നല്ല വെയിൽ കൊണ്ടിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ എടുത്ത് പറയണത് വലിച്ചു കിട്ടാൻ വേണ്ടി പറയണതല്ല കേട്ടോ. അത് പറഞ്ഞു തന്നില്ല എന്നുണ്ടെങ്കിൽ കിട്ടിക്കഴിയുമ്പോൾ കൺഫ്യൂഷൻ വരണ കാരണമാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തന്നത്. അതുകൊണ്ട് ആ ഗ്രീൻ കളർ കയറി വരുന്നത് നല്ല വെയിലുള്ളത് കൊണ്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തണലത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഷെയ്ഡിൽ നിൽക്കും പ്ലാന്റ്, നല്ല ചോക്ലേറ്റ്. അതുകൊണ്ടാണ് ചോക്ലേറ്റ് സിങ്കോണി എന്ന് പറയുന്നത്. അടുത്തത് നമ്മളുടെ എന്താണ് ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ബിഗോണിയ ഗ്രീൻ കളർ ബിഗോണിയ ആണ്. നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള ലീവ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ കുഞ്ഞു പ്ലാന്റ് അല്ല കേട്ടോ, ഇത് സിംഗിൾ പ്ലാന്റ് ആണ് ദേ ഈ കാണുന്നത്. വലിയ പ്ലാന്റ്സ് ആണ് ഇരിക്കണത്. വേണ്ട, സിംഗിൾ പ്ലാന്റ് ആണ് ഞാൻ ഈ കാണിച്ചു തന്നിട്ടുള്ള 4 ലീഫ് സ്റ്റേജ് ഉള്ളത്. അപ്പോൾ ഈ പ്ലാന്റ് ആയിരിക്കും കൊടുക്കണത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നല്ല ഗ്ലേസിങ് ആയിട്ടുള്ളതാണ്. 25 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിന് കുഞ്ഞു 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 വൈറ്റ് കളറിലെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. തണലത്ത് വെക്കുമ്പോഴാണ് കേട്ടോ ഇതിങ്ങനെ കിട്ടണത്. നമ്മളിപ്പോൾ നല്ല തണലത്താണ് വെച്ചേക്കണത്. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് നമ്മളുടെ എപ്പിഷ്യ പ്ലാന്റ് തന്നെയാണ്. ഗ്രീൻ കളറിലെ എപ്പീഷ്യ, ഇതുപോലെ റെഡ് കളർ ഫ്ലവറാണ്. നടുക്ക് വൈറ്റ് കളർ കൂടുതലുണ്ടാകും. വൈറ്റ് കളർ കൂടുതലില്ലാത്തതാണ് നമ്മുടെ യെല്ലോ കളറിലെ ഫ്ലവർ വരുന്ന എപ്പീഷ്യ കേട്ടോ. അത് ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് 15 രൂപയ്ക്കാണ് കേട്ടോ. അപ്രോക്സിമേറ്റ് സൈസ് നേരത്തെ കാണിച്ച പ്ലാന്റ്സിൻ്റെ ഏകദേശം അപ്രോക്സിമേറ്റ് സൈസ് തന്നെയാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതുപോലൊരു 3 ലീഫ് പോലെ വരുന്ന സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇത് തന്നെയാണ് നമ്മുടെ നാരോ ലീഫ് ആയിട്ടും നമ്മൾ ചില സമയത്ത് നമുക്ക് കാണാറുള്ളത്. ഇതുണ്ടോ, കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നത്. ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ് കേട്ടോ. അപ്രോക്സിമേറ്റ് സൈസും കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അടുത്ത നമ്മളുടെ ഇത് പർപ്പിൾ ഹാർട്ടാണോ, ഞാൻ കൃത്യമായിട്ട് പേര് മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ് കേട്ടോ. മേ ബി നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ ഇതുണ്ടാവുമായിരിക്കും. പക്ഷേ ഇത് ഇല്ലാത്ത സ്ഥലത്തു നിന്ന് കുറേ പേരെടുക്കുന്ന പ്ലാന്റാണ്, ചോദിക്കുന്ന പ്ലാന്റാണ്. ഞാനത് കുറേ നാളായിട്ടൊന്നും ഇടാറില്ലാത്ത പ്ലാന്റ്സ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാനത് ആഡ് ചെയ്യണത്.
അടുത്തത് ഈ ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഈ എപ്പീഷ്യ ഇത് തണലത്ത് വെക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിനൊരു പിങ്കിഷ് കളർ ചേരുന്നുണ്ട്. ഇത് ഞാൻ ഹാങ്ങിങ് ആയിട്ട് ഇട്ടേക്കണം, നമ്മുടെ വീട്ടിൽ തന്നെ ഹാങ്ങിങ് ആയിട്ട് ഇട്ടേക്കണതാണ്. 10 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. റെഡ് കളർ ഫ്ലവറാണ്. പക്ഷേ ഇത് ഞാൻ ഒരു ഏരിയയിൽ നട്ടിട്ട് ഒരു വലിയൊരു ഏരിയ കവർ ചെയ്തേക്കണത് ഒരൊറ്റ പ്ലാന്റാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഈ ഒരൊറ്റ പ്ലാന്റാണ് ആ ഒരു ഫുൾ ഏരിയ അത്ര വലിയതായിട്ട് വരുന്ന ഒരു എപ്പീഷ്യ പ്ലാന്റാണ്. നമുക്കൊരു വലിയ ഏരിയ അല്ലെങ്കിൽ ഒരു വലിയ പോട്ടിലൊക്കെ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റും. അടുത്തത് നമ്മളുടെ പെഡിലാന്തസ്. പെഡിലാന്തസ് ഇപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ റൂട്ടഡ് കഴിഞ്ഞിട്ടോ, ഇനി കട്ടിങ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നമ്മളുടെ വേറൊരു പ്ലാന്റാണ്, ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ക്രോട്ടൺ പ്ലാന്റിൻ്റെ അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ്, പക്ഷേ നമ്മൾ തണലത്ത് വെച്ചത് കൊണ്ട് തന്നെ കളറില്ല കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഏത് ചില പ്ലാന്റ്സ് നല്ല വെയിലത്ത് വയ്ക്കുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ട് നിൽക്കണം. നമ്മുടെ പിങ്ക് തെച്ചിയാണ് കേട്ടോ. പിങ്ക് തെച്ചി നമ്മൾ 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. ഇതും അപ്രോക്സിമേറ്റ് സൈസിൽ വരുന്നതാണ് കേട്ടോ. കാരണം ഇതൊക്കെ ഒരുമിച്ച് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചതാണ്, തണലത്ത് വെച്ചേക്കായിരുന്നു. ഇതൊക്കെ ഇതിനകത്ത് വേര് കണ്ടോ, നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ ഇതും കാണിച്ചു തരാം കേട്ടോ. നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമാണ് കേട്ടോ പൂ വിടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. Thank you.